വേദ ഹാപ്പിനസ് സെന്റർ സൈക്കോളജി ക്ലിനിക്കിന്റെ സേവനം ഇനി മുതൽ കുമ്പളയിലും. കുമ്പളയിലെ കോട്ടൂടൽ സ്ക്വയറിലെ സെക്കൻഡ് ഫ്ലോറിലാണ് വേദ ഹാപ്പിനസ് സെന്ററിന്റെ രണ്ടാമത്തെ സൈക്കോളജി ക്ലിനിക് ആരംഭിച്ചത്. പ്രൗഢമായ ചടങ്ങിൽ റോഷി ജ്വല്ലറി പ്രൊപ്പറേറ്റർ പുരുഷോത്തമൻ, തങ്കമണി പുരുഷോത്തമൻ ദമ്പതികൾ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലോക മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് വേദ ഹാപ്പിനസ് സെന്ററിന്റെ സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് കിറ്റും നൽകി.
വേദ ഹാപ്പിനസ് സെന്ററിന്റെ രണ്ടാമത്തെ സൈക്കോളജി ക്ലിനിക് കുമ്പളയിൽ ആരംഭിച്ചു. കുമ്പളയിലെ കൊട്ടൂടൽ സ്ക്വയറിലെ സെക്കൻഡ് ഫ്ലോറിലാണ് ക്ലിനിക് പ്രവർത്തനമാരംഭിച്ചത്. പ്രൗഢമായ ചടങ്ങിൽ റോഷി ജ്വല്ലറി പ്രൊപ്പറേറ്റർ പുരുഷോത്തമൻ, തങ്കമണി പുരുഷോത്തമൻ ദമ്പതികൾ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ റോഷിദ, ഡോക്ടർ അമൃത, വേദ ഹാപ്പിനസ് സെന്റർ ഡയറക്ടർമാരായ പ്രിയങ്ക പി, വിനീത വേണുഗോപാൽ, സൈക്കോളജിസ്റ്റുമാരായ അവാമ ജുസൈറ, ഡോക്ടർ ഷാന, രഞ്ജിമ K, special educator Sreekutty, psychology intern Fathimath Afra എന്നിവർ സംസാരിച്ചു. വിവിധ പ്രായക്കാർക്കുള്ള എല്ലാവിധ മാനസികാരോഗ്യ സേവനങ്ങളും ലഭിക്കുന്ന കാസർഗോഡ് ജില്ലയിലെ പ്രധാന മാനസികാരോഗ്യ കേന്ദ്രമാണ് വേദ ഹാപ്പിനസ് സെന്റർ. വിദഗ്ധ സൈക്കോളജിസ്റ്റുമാരുടെ നേതൃത്വത്തിലാണ് കൗൺസിലിംഗ്, സൈക്കോതെറാപ്പി, അസസ്മെന്റ് ഉൾപ്പെടെയുള്ള എല്ലാവിധ മാനസികാരോഗ്യ സേവനങ്ങളും ഇവിടെ നിന്നും ലഭിക്കുക. ലോക മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് വേദ ഹാപ്പിനസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖറിന് സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് കിറ്റ് നൽകുകയും ചെയ്തു. വേദ ഹാപ്പിനസ് സെന്ററിലെ സൈക്കോളജിസ്റ്റുമാർ ഉൾപ്പെടെ നേരിട്ടെത്തിയാണ് ഫസ്റ്റ് എയ്ഡ് കിറ്റ് നൽകുകയും ഇതിനെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തത്. ഇതാദ്യമായാണ് ഇത്തരത്തിലുള്ള ആശയവുമായി ഒരു സൈക്കോളജി ക്ലിനിക് രംഗത്ത് വരുന്നത്. മാറുന്ന ലോകത്ത് മാനസിക പിരിമുറുക്കങ്ങൾ ഉൾപ്പെടെ പലരും പല രീതിയിലുള്ള മാനസിക പ്രശ്നങ്ങളാണ് നേരിടുന്നത്. ഈ സാഹചര്യത്തിൽ വേദ ഹാപ്പിനസ് സെന്ററിന്റെ സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡിന്റെ പ്രസക്തി വളരെ വലുതാണ്. ആത്മഹത്യ ഉൾപ്പെടെയുള്ള ചിന്തകളുണ്ടാകുമ്പോൾ ഫസ്റ്റ് എയ്ഡ് ബോക്സ് തുറന്നാൽ മാനസിക പിരിമുറുക്കം കുറയ്ക്കുന്ന രീതിയിലാണ് ഇതിന്റെ പ്രവർത്തനം. അഞ്ച് ഇന്ദ്രിയങ്ങൾ വഴി മാനസിക നിയന്ത്രണം ലഭിക്കുന്ന അഞ്ച് വ്യത്യസ്ത വസ്തുക്കളാണ് ഫസ്റ്റ് എയ്ഡ് ബോക്സിലുള്ളത്.
കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഈ ഒരു സൈക്കോളജി ക്ലിനിക്ക് ന്റെ ആവശ്യകത ഉണ്ട്. സൈക്കോളജി ക്ലിനിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പഠന വൈകല്യമുള്ള കുട്ടികൾക്ക്, എ ഡി എച്ച് ഡി ഉള്ള കുട്ടികൾക്ക്, അതുപോലെ തന്നെ ഓട്ടിസം, ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികൾക്ക് ഒക്കെ നമ്മൾ തെറാപ്പികൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ couple counselling, phone addiction, de ഏത് തരത്തിലുള്ള എഡിക്ഷൻ കേസുകളും സ്വഭാവ രൂപീകരണങ്ങൾ ഒക്കെ സജ്ജ.
ഭാവിയിൽ മാനസികാരോഗ്യ രംഗത്ത് ഒഴിച്ചുകൂടുവാനാകാത്ത ഘടകമായി ഈ ഫസ്റ്റ് എയ്ഡ് കിറ്റ് മാറും. News bureau, Kasaragod.